സിദ്ധു, നീ അമ്മയോട് പറ മോനെ, ആരേ കുട്ടി? അമ്മേ, അത് ഞാൻ വിശദമായി പിന്നീട് പറയാം. ഇപ്പോ ഓഫീസ് ടൈമിലാണോ ഇമ്മാതിരി ലൂസ് ടോക്സ്? സിദ്ധാർത്ഥ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അശ്വിന്റെ മുന്നിൽ വെച്ച് വീണ്ടും ഞാൻ നിന്റെ ഡാഡിയല്ലെന്ന് പറയാൻ ആ സമയം സിദ്ധാർത്ഥിന് അല്പം ബുദ്ധിമുട്ട് തോന്നി. സിദ്ധു, ഇത് ലൂസ് ടോക്ക് ആണോ? ഈ കുഞ്ഞ് നിന്നെ അച്ഛ എന്ന് വിളിക്കുന്നു, പക്ഷെ നീ അത് സമ്മതിക്കുന്നില്ല. ഞങ്ങൾ എന്താ മനസ്സിലാക്കണ്ടേ? ഗീത ചോദിച്ചു. അമ്മ, അമ്മയ്ക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാ വിശ്വസിക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. സിദ്ധു, ഇത് ചെറിയ കാര്യമല്ല. എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ നിനക്ക്? ഉണ്ടെങ്കിൽ തുറന്നു പറ, വിശ്വനാഥൻ ചോദിച്ചു. സിദ്ധാർത്ഥ് ഒന്നും മിണ്ടിയില്ല. മോനെ പറയടാ, ഇവൻ നിന്റെ മോനാണോ? ഗീത വീണ്ടും ചോദിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ അശ്വിനെ നോക്കി. അശ്വിൻ കൗതുകത്തോടെ ചോദിച്ചു, ഡാഡി, ഇതെന്റെ മുത്തശ്ശനും മുത്തശ്ശിയാണോ? അശ്വിൻ നിഷ്കളങ്കമായി ചോദിച്ചത് കേട്ട് ഗീതയും വിശ്വനാഥനും ആ കുഞ്ഞിനെ അടുത്തേക്ക് വിളിച്ചു. കുഞ്ഞിന്റെ പേരെന്താ? അശ്വിൻ. എന്റെ അമ്മ എന്നെ അച്ചൂന്നാ വിളിക്കുന്നെ. ആഹാ, മോന്റെ അമ്മ എവിടെയാ? വിശ്വനാഥൻ ചോദിച്ചു. എന്റെ അമ്മ ആരോ പിടിച്ചോണ്ട് പോയി, ഡാഡി പോയി രക്ഷിക്കുമല്ലോ. അത് കേട്ട് ഗീത സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. സിദ്ധാർത്ഥ്, ഈ കുഞ്ഞ് നീ അതിന്റെ അച്ഛനാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതിൽ എന്തെങ്കിലും കാര്യം കാണില്ലേ? ഗീത ചോദിച്ചു. ഇനിയും അത് സമ്മതിച്ചു കൊടുത്താൽ വലിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഉറപ്പായപ്പോൾ സിദ്ധാർത്ഥ് തുറന്നു പറഞ്ഞു. എന്റെ അമ്മേ, ഇതെന്റെ കുഞ്ഞല്ല. ഇവൻ ആദ്യമായി കണ്ടപ്പോൾ മുതൽ എന്നെ ഡാഡി എന്നാ വിളിക്കുന്നത്. എന്നെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? ഇതുവരെ ബോധത്തോടെ ഞാനങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഇനി അഥവാ അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ അംഗീകരിക്കാതിരിക്കുവോ? സിദ്ധാർത്ഥ് കള്ളം പറയുന്നവനല്ല. അതുകൊണ്ട് അവൻ പറയുന്നത് സത്യമാണെന്ന് ഗീതയ്ക്കും വിശ്വനാഥനും തോന്നി. ബോധത്തോടെ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ സിദ്ധാർത്ഥിന് 5 വർഷം മുൻപ് അബോധാവസ്ഥയിൽ ഒരു പെണ്ണിനോടൊപ്പം കഴിഞ്ഞ കാര്യം ഓർമ്മയിലേക്ക് വന്നു. അവൻ പെട്ടെന്ന് അശ്വിനോട് ചോദിച്ചു, അച്ചു, മോൻ എത്ര വയസ്സുണ്ട്? അശ്വിൻ അത് കേട്ട് സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. 4 വയസ്സു, അശ്വിൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നിമറഞ്ഞു. ഇനിയൊരു പക്ഷേ അവൻ തന്റെ മകൻ തന്നെയാണോ എന്നും അന്ന് തന്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി നീലിമ ആയിരിക്കുമോ എന്നും അവൻ ചിന്തിച്ചു. ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞേ? സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു.
ഡിസംബർ 5, അശ്വിൻ പറഞ്ഞു. അത് കേട്ടതോടെ സിദ്ധാർത്ഥ് കണക്ക് കൂട്ടി. അല്ല, അശ്വിൻ തന്റെ മകനല്ല, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. പക്ഷേ നീലിമ മാസം തികയാതെയാണ് അവനെ പ്രസവിച്ചതെന്ന കാര്യം അവൻ അറിയില്ലായിരുന്നു. സിദ്ധു, ഈ കുഞ്ഞിന് നിന്റെ മുഖച്ഛായയുണ്ട്, അതാ ഞാനങ്ങനൊക്കെ പറഞ്ഞത്. ഗീത സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു. അത് എന്താന്ന് അറിയില്ല അമ്മ. അല്ല, ഇവന്റെ അമ്മയെ കണ്ടുപിടിക്കണ്ടേ? എന്നാലും പാവം കുഞ്ഞ്, അവന്റെ അമ്മയെയും അച്ഛനെയും കാണാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടാവും. പിറ്റേന്ന് നീലിമയെ പൂട്ടിയ മുറിയിലേക്ക് ഒരാൾ കടന്നു വന്നു. നീലിമയെ കൂട്ടിക്കൊണ്ടുപോവാൻ വാസുദേവൻ അയച്ച ആളായിരുന്നു അത്. നീലിമയ്ക്ക് തല ഉയർത്തി നോക്കാൻ പോലും ശേഷിയുണ്ടായിരുന്നില്ല. വാസുദേവൻ അയച്ച ആൾ നീലിമയെ അവിടെ നിന്നും ഹോട്ടൽ ബ്ലൂ ലഗൂണിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ഹോട്ടലിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ചിന്തയിൽ നീലിമ അയാൾക്കൊപ്പം ഹാളിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ഒരു ടേബിളിൽ വാസുദേവനും സുധാകരനും സംസാരിക്കുകയായിരുന്നു. നീലിമയെ കണ്ടവർ രണ്ടുപേരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അപ്പോൾ വാസുദേവൻ പറഞ്ഞു, താ വന്നല്ലോ. നീലിമ അത് കേട്ട് പുച്ഛത്തോടെ അയാളെ രൂക്ഷമായി നോക്കി. കേട്ടോ മോളെ, സുധാകരൻ നിന്നെ കാണാൻ തിടുക്കപ്പെട്ടിരിക്കുവായിരുന്നു, വാസുദേവൻ പറഞ്ഞു. ആണോ അങ്കിൾ? നീലിമ അയാളെ പരിഹസിച്ചു. അല്ല, ഈ കൊച്ചിന് മുഖം എന്താ കടുന്നല് കുത്തിയതുപോലെ? സുധാകരമേനോൻ ചോദിച്ചു. അത് അവളും ഞാനും ഇന്നൊരു ചെറിയ വഴക്കുണ്ടായി, അതിന്റെ പിണക്കത്തിലാ. പിന്നെ ഇവള് വലിയ വാശിക്കാരിയാ കേട്ടോ സുധാകര, താൻ കുറച്ച് പാടുപെടും. അതൊന്നും സാരമില്ലടോ, പാടുപെട്ടാലെന്താ, കൊച്ചു രാജകുമാരിയെ പോലെയല്ലേ. ഇവൾക്ക് വേണ്ടി ഞാനിത്തിരി പാടുപെടാൻ തന്നെ തീരുമാനിച്ചു. സുധാകരമേനോൻ നീലിമയുടെ ശരീരം നോക്കിയാണ് അത് പറഞ്ഞത്. നീലിമയ്ക്ക് അത് കണ്ടപ്പോൾ അറപ്പ് തോന്നി. അവൾ നിൽക്കുന്നതിന്റെ എതിരെ ഒരു ടേബിളിൽ സിദ്ധാർത്ഥ് ഇരിപ്പുണ്ടായിരുന്നു. നീലിമ അവനെ കണ്ടില്ല. സിദ്ധാർത്ഥ് നീലിമയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അവിടെ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനായി എത്തിയതാണ് അവൻ. ഭക്ഷണം കഴിക്കാനായി VIP റെസ്റ്റോറന്റിലേക്ക് യാദൃശ്ചികമായി വന്നപ്പോഴാണ് സുധാകര മേനോന്റൊപ്പം നീലിമയെ അവൻ കാണുന്നത്. അവളെ അവളുടെ അച്ഛൻ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാണ് എന്നവന് അവളുടെ പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നീലിമ ഇരിക്ക്, സുധാകര മേനോൻ പറഞ്ഞു. നീലിമ അയാളോട് സംസാരിച്ചില്ല. അയാൾ പറഞ്ഞത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അത് കണ്ട് വാസുദേവന് ഭയങ്കര ദേഷ്യം തോന്നി. സുധാകര മേനോൻ നീലിമയുടെ ശരീരത്തിലേക്ക് വീണ്ടും നോക്കി. അവളെ എത്രയും വേഗം സ്വന്തമാക്കാൻ അയാളുടെ മനസ്സ് ആഗ്രഹിച്ചു. വഷളൻ ചിരിയോടെ അവളെ നോക്കി ആസ്വദിക്കുന്ന സുധാകരമേനോനെ സിദ്ധാർത്ഥ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവന് അയാളെ എടുത്ത് ചുവരിലടിക്കാനുള്ള അത്രയും ദേഷ്യം തോന്നി. അപ്പോഴാണ് സുധാകരമേനോൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചത്.
നീലിമ ഇരിക്ക്. അയാൾ അധികാരത്തോടെ അവളുടെ ശരീരം തന്നിലേക്ക് ചേർക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ശരീരത്തിൽ അയാൾ സ്പർശിച്ചപ്പോൾ നീലിമയുടെ സകല നിയന്ത്രണവും തെറ്റി. അവൾ അയാളെ ശക്തിയിൽ പിന്നിലേക്ക് തള്ളി. സുധാകര മേനോൻ ടേബിളിൽ ചെന്ന് വീണു. അവിടെ ഉണ്ടായിരുന്ന പ്ലേറ്റുകളും ഗ്ലാസുകളുമെല്ലാം നിലത്ത് വീണ് പൊട്ടി. എടി അഹങ്കാരി, എന്താ നീ കാണിച്ചത്? മകളെ അയാൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതുപോലും വാസുദേവന് പ്രശ്നമല്ലായിരുന്നു. അത് കേട്ട് ദേഷ്യം വന്ന നീലിമ ടേബിളിലിരുന്ന വെള്ളമെടുത്ത് അച്ഛന്റെ മുഖത്തൊഴിച്ചു. എന്നിട്ട് പുറത്തേക്കോടി. പിടിക്കടാ അവളെ! വാസുദേവൻ കൂട്ടാളികളോട് അലറി. വാസുദേവന്റെ ഗുണ്ടകൾ തന്നെ അന്വേഷിച്ച് നടക്കുന്നത് കണ്ട നീലിമ റോഡിന്റെ അരികിലൂടെ ഓടി. പെട്ടെന്ന് അവൾക്ക് തൊട്ടുമുന്നിൽ ഒരു വാഹനം വന്നു നിന്നു. തന്നെ പിടിക്കാൻ പുറകെ വന്ന വാസുദേവനായിരിക്കും അതിലെന്നാണ് അവൾ പ്രതീക്ഷിച്ചത്. പക്ഷേ കാറിന്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി വന്നത് സിദ്ധാർത്ഥ വിശ്വയായിരുന്നു. അവനെ അവിടെ കണ്ട നീലിമ അമ്പരന്ന് അവനെ നോക്കി. എന്ത് നോക്കി നിൽക്കുവാ, വന്ന് വണ്ടി കയറ്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ ഒന്ന് മടിച്ചു നിന്നു. എനിക്ക് നിങ്ങളുടെ സഹായമൊന്നും വേണ്ട, thanks. സിദ്ധാർത്ഥിന് അത് കേട്ട് ചിരിയാണ് വന്നത്. ശരി, വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ എനിക്ക് തന്നെ സഹായിച്ചേ പറ്റൂ. സിദ്ധാർത്ഥ് അതും പറഞ്ഞുകൊണ്ട് നീലിമയുടെ വലതു കൈയിൽ പിടിച്ച് അവളെ വണ്ടിയിലേക്ക് വലിച്ചിട്ടു. വാസുദേവന്റെ ആളുകൾ അപ്പോഴും തന്നെ അന്വേഷിക്കുന്നത് നീലിമ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ സിദ്ധാർത്ഥിനെ തടഞ്ഞില്ല. കാർ കുറച്ചു മുന്നോട്ട് ചെന്നപ്പോഴാണ് നീലിമയ്ക്ക് ആശ്വാസമായത്. അവൾ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു, thanks, എന്നെ അവരിൽ നിന്ന് രക്ഷിച്ചതിന്. സർ, എന്നെ ഇവിടെയെങ്ങാനും ഇറക്കിയാൽ മതി. എന്റെ മോൻ അപകടത്തിലാണ്. എനിക്കവനെ ഉടനെ കണ്ടുപിടിക്കണം. ഇത് പറയുമ്പോഴും സിദ്ധാർത്ഥ് അടുത്തുള്ളപ്പോൾ വല്ലാത്ത സുരക്ഷിതത്വം അനുഭവപ്പെടുന്നത് പോലെ നീലിമയ്ക്ക് തോന്നിയിരുന്നു. അവൾ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കുമ്പോഴൊക്കെയും അവൻ അവളെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥ് അവളുടെ കൈകൾ ശ്രദ്ധിക്കുന്നത്. നീലിമയുടെ വലത് കൈയിലൊരു മുറിവുണ്ടായിരുന്നു. അതിൽ നിന്ന് നിൽക്കാതെ രക്തം വരുന്നുണ്ട്. അത് കണ്ട് സിദ്ധാർത്ഥ കൈയെടുത്ത് പരിശോധിച്ച് അവളോട് ചോദിച്ചു, ഇതെന്ത് പറ്റിയതാ? അപ്പോഴാണ് നീലിമ അത് ശ്രദ്ധിക്കുന്നത് തന്നെ. അശ്വിന്റെ കാര്യം ഓർക്കുന്നതിനിടയിൽ അവൾക്ക് വേദന പോലും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. സുധാകരമേനോനെ തള്ളിയിട്ടോടിയപ്പോൾ പറ്റിയതാവാമെന്ന് അവൾ ഊഹിച്ചു. ചോദിച്ചത് കേട്ടില്ലേ? ഇത്ര വലിയ മുറിവുണ്ടായിട്ട് നീ എന്താ പറയാതിരുന്നേ? നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. തന്റെ കാര്യത്തിൽ അയാൾ എന്തിനാണ് അത്ര കരുതൽ കാണിക്കുന്നതെന്നവൾക്ക് മനസ്സിലായില്ല. എനിക്കെന്റെ മോനെ കണ്ടെത്തണം, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ ഒരു തുണി കീറിയെടുത്ത് കൈ കെട്ടിക്കൊടുത്തു. ഒന്ന് മിണ്ടാതിരിക്കു പെണ്ണെ, ആദ്യം ഹോസ്പിറ്റൽ പോ, എന്നിട്ട് മതി ബാക്കിയൊക്കെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അശ്വിൻ സുരക്ഷിതമായി അവന്റെ മാതാപിതാക്കൾക്കൊപ്പമുണ്ടെന്ന് മാത്രം സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞില്ല. അത് പോരാ സർ, എനിക്ക് എന്റെ കാര്യമല്ല വലുത്, എന്റെ കുഞ്ഞ് വല്ലാതെ പേടിക്കുന്നുണ്ടാവും. അത് കേട്ട് അവളോട് സിദ്ധാർത്ഥിന് വല്ലാത്ത ബഹുമാനം തോന്നി. അവൾ അശ്വിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി.
നീലിമ ഇരിപ്പുറയ്ക്കാതെ അവനെ നോക്കി. സർ, വണ്ടി നിർത്താൻ പറ, അവൾ ആവർത്തിച്ചു. സിദ്ധാർത്ഥ് അത് കേൾക്കാത്ത മട്ടിൽ സീറ്റിലേക്ക് തല ചായച്ചിട്ട് അവളെ നോക്കി. അത് കണ്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. ഞാൻ നിങ്ങളോടാ പറയുന്നേ, നീലിമ ആവർത്തിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ മുഖം അവന്റെ കൈകൾ കൊണ്ട് പിടിച്ചു. നീലിമ ആകെ വല്ലാതെയായി. സിദ്ധാർത്ഥിന്റെ നോട്ടം നേരിടാൻ കഴിയാതെ അവൾ തല താഴ്ത്തി. അല്പം മുൻപേ സുധാകര മേനോൻ തന്റെ ശരീരത്തിൽ തൊടാൻ ശ്രമിച്ചപ്പോൾ തള്ളിയിട്ടത് അവൾക്ക് ഓർമ്മ വന്നു. പക്ഷേ ഇപ്പോൾ അവൾക്ക് സിദ്ധാർത്ഥിനോട് അങ്ങനെ പെരുമാറാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളോട് പെട്ടെന്ന് തോന്നിയ എന്തോ ഒരു അടുപ്പത്തിൽ സിദ്ധാർത്ഥ് പെട്ടെന്ന് അവളുടെ ചുണ്ടിൽ ഉമ്മ വെച്ചു. നീലിമ മരവിച്ച് നിന്നുപോയി.